നമസ്കാരം. രാത്രിയിൽ ഉറങ്ങുന്നതിനു മുൻപോ നമ്മൾ കിടക്കുന്ന ബെഡിന്റെ തലയിണയ്ക്ക് അടിയിൽ ഈ പറയുന്ന സാധനങ്ങൾ നമ്മൾ സൂക്ഷിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മളെ ദാരിദ്ര്യത്തിലേക്ക് നയിക്കും. നിങ്ങൾ പല രീതിയിലുള്ള പ്രാർത്ഥനകൾ ചെയ്യും, മന്ത്രങ്ങൾ ഉരുവിടും, ഒരുപാട് പ്രയത്നിക്കും, കഷ്ടപ്പാട് ഒരുപാട് അനുഭവിക്കും. എന്നിരുന്നാൽ പോലും നമുക്ക് എല്ലാത്തിനും വേണ്ടി നമ്മൾ പണത്തിനു വേണ്ടിയിട്ടാണ് ഈ പ്രയത്നങ്ങളെല്ലാം ചെയ്യുന്നത്. അപ്പോൾ ഇതൊന്നും നമുക്ക് ഒരു പ്രാർത്ഥനയും ഫലിക്കാതെ വരുന്ന കുറേ തെറ്റുകൾ നമ്മൾ ചെയ്യുന്നത് കൊണ്ടാണ്. ഉറങ്ങുന്ന അല്ലെങ്കിൽ നമ്മൾ കിടക്കുന്ന തലയിണയ്ക്കടിയിൽ മരുന്നുകൾ സൂക്ഷിക്കരുത്. ഒരു കാരണവശാലും മരുന്നുകൾ സൂക്ഷിക്കരുത്. അത് വളരെ നെഗറ്റീവ് ഉണ്ടാക്കും. അതുപോലെ നമ്മൾ വായിക്കുകയും അതുപോലെ നമ്മൾ പഠിക്കുകയും ഒക്കെ ചെയ്യുന്ന ബുക്കുകൾ, ഏത് തരത്തിലുള്ള ബുക്കുകളായാലും അത് വിദ്യാദേവിയാണ്, അറിവാണ്. ഒരു കാരണവശാലും നമ്മൾ ബുക്കുകൾ സൂക്ഷിക്കാൻ പാടില്ല. അതുപോലെ താക്കോല് ലക്ഷ്മി ദേവിയാണ്. ഒരു കാരണവശാലും തലയണയ്ക്കടിയിൽ താക്കോല് സൂക്ഷിക്കാൻ പാടില്ല.